ഹലോ ഗേസ്, ഇതാണ് നമ്മുടെ വെണ്ടയ്ക്ക തോട്ടം കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ഫ്രഷ് വെണ്ടയ്ക്കയുണ്ട്. നമ്മളവിടെ നട്ട് വെള്ളം കോരി പിടിപ്പിച്ച അടിപൊളി വെണ്ടയ്ക്കൊക്കെയാണ് അവിടെ നിൽക്കുന്നത് കണ്ടോ. നമ്മുടെ കൈ ഇരിപ്പോട്ട് കുറച്ച് നമ്മൾ പറിച്ചു കേട്ടോ. അപ്പോൾ ഇനി ബാക്കി കൂടെ നമുക്കത് പറിച്ചെടുക്കണം കണ്ടോ. പൂവൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു 3 ആഴ്ച ആയിട്ടുള്ളൂ കേട്ടോ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടേ. അപ്പോൾ ആ വെക്കുന്ന വീഡിയോസൊക്കെ നമ്മളെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. വൈഫാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള നല്ല കൊഴുപ്പുള്ള കിടിലൻ വെണ്ടയ്ക്കയാണ്, നാടൻ വെണ്ടയ്ക്ക. നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. ഇതിനകത്ത് യാതൊരു വിഷവും കാര്യങ്ങളും ഒന്നും അടിച്ചിട്ടില്ല. അപ്പോൾ സ്വന്തം അടിപൊളി വെണ്ടയ്ക്കയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചാനൽ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ ഇതിൻ്റെ കുരുവെല്ലാം ഉണക്കി കിളിപ്പിച്ച് കൊണ്ടുവന്ന് കുഞ്ഞു തൈയായിരുന്നു നട്ട് വളർത്തി ഇതുവരെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അഞ്ചാ ആറാമത്തെ പ്രാവശ്യമാണ് ഇതിപ്പോൾ നമ്മളിത് പറിക്കുന്നത്. അഞ്ചാറ് പ്രാവശ്യമായി പറിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഡെയിലി കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമുക്കിതാ ഈ വെണ്ടയ്ക്ക ഒന്ന് കൊണ്ടുപോയിട്ട് പൊരിക്കണം, നല്ല രീതിയിലൊന്ന് പൊരിച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇതെല്ലാം കളക്ട് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇവിടെ ഒരു ചീരയുണ്ട്. അപ്പോൾ അത് നമ്മൾ നേരത്തെ തന്നെ വെട്ടി കേട്ടോ. ചീരയും അതിനൊക്കെ തന്നെ വെണ്ടയ്ക്കയും കൂടിയാണ് അവിടെ നട്ടേക്കുന്നത് കേട്ടോ. പിന്നെ മുളകും അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വീടിൻ്റെ ബാക്ക് സൈഡിലാണ്. അങ്ങനെ ഓരോരോ സെക്ഷൻ തിരിച്ചാണ് നട്ടേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, നല്ല അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. കിടിലമാണ്, നല്ല കൊഴുപ്പുള്ള കിടിലം വെണ്ടയ്ക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഇതാ ഇതിങ്ങനെ വീട്ടിൽ ചെയ്യാൻ പറ്റും. നമുക്ക് പുറത്തുനിന്ന് പോയിട്ട് മേടിച്ച് കഴിക്കേണ്ട, നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. ഇത്തിരി പോലെ സ്ഥലം മതി കേട്ടോ. ഒന്നോ രണ്ടോ വെച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല, അവിടെ കിട്ടുമെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മൾ ഇതുപോലുള്ള കിടിലം വീഡിയോസിനായിട്ട് നമുക്ക് ബാക്കിയുള്ള കൂടെ പറിക്കാം കേട്ടോ. ഇതാ ഇനി ആ ഇടയ്ക്കൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അവിടെ ഈ ഇടയ്ക്കിടയ്ക്ക് ചീര നിൽപ്പുണ്ട് കേട്ടോ. ചീരയുണ്ട്, പച്ച ചീരയുണ്ട്, ചുവപ്പ് ചീരയുണ്ട് കേട്ടോ. അപ്പോൾ ചീരയും വെണ്ടയ്ക്കയും എല്ലാം എന്താ ഒരേ സൈഡിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. കണ്ടോ, നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ഇനിയുള്ളത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മിക്കുള്ള ദിവസവും ഇങ്ങനെ വെണ്ടയ്ക്ക പറിക്കാറുണ്ട്, ഓരോന്നോരോന്ന് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ കേസ്, അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ദേ വരുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay friends, bye bye.